എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് എടുത്തിരിക്കുന്ന രണ്ട് കാര്യങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ഒന്നാമത്തെ കാര്യം പോക്കുവരവും, രണ്ടാമത്തെ കാര്യം അതിൻ്റെ ഓപ്പോസിറ്റ് എടുക്കുന്ന അവകാശ പോക്കുവരവും. പോക്കുവരവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അച്ഛന് ഈ ബുക്കൊരു ഭൂമിയായിട്ട് എടുത്തു കഴിഞ്ഞാൽ, ചതുരത്തിലുള്ള ഒരു നല്ല കനമുള്ളൊരു ഭൂമിയായിട്ട് എടുത്തു കഴിഞ്ഞാൽ, ഈ ഭൂമി എൻ്റെ അച്ഛൻ എനിക്ക് ഇഷ്ടദാനമായിട്ട് എൻ്റെ പേരിലേക്ക് എഴുതി തന്നു. അതൊരു അച്ഛൻ്റെ കാലശേഷം എനിക്ക് കിട്ടുമെന്നുള്ള രീതിയിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ വില്ലേജിൽ ചെന്നിട്ട് അച്ഛൻ്റെ കാലശേഷം കഴിയുമ്പോൾ അത് ഞാൻ അവകാശ പോക്കുവരവ് ചെയ്ത് കഴിഞ്ഞാൽ അതെൻ്റെ സ്ഥലം എൻ്റെ പേരിലേക്കാവും. അതിൽ ടേംസ് ആൻഡ് കണ്ടീഷനിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് കാലം കഴിഞ്ഞിട്ട് നമുക്ക് ഭൂമി കയ്യിലേക്ക് കിട്ടുള്ളൂ. അതിന് കിട്ടിയതിന് ശേഷം ആധാരം ചെയ്യുന്നതിന് പകരം നേരെ തന്നെ വില്ലേജിൽ ചെന്നിട്ട് ഈ രേഖകൾ കാണിച്ചിട്ട് ഈ ഭൂമിയുടെ ഇഷ്ടദാനം കിട്ടിയ രേഖ നമ്മൾ വില്ലേജിൽ കാണിക്കണം. എന്നിട്ട് നമുക്ക് പറയണം, എനിക്ക് എൻ്റെ പേരിലേക്ക് ഈ ഭൂമി അവകാശ പോക്കുവരവ് ചെയ്തു തരണം. അപ്പോൾ വില്ലേജിൽ നിന്ന് അവർ രേഖകളൊക്കെ നോക്കിയിട്ട് രജിസ്റ്റർ ഓഫീസിലുള്ള രേഖകളും ഇതൊക്കെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് അവർ കൺഫേം ചെയ്തതിന് ശേഷം ആ ഭൂമി നിങ്ങളുടെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്ത് തരും. അതല്ലാതെ വേറൊരെണ്ണം ഉള്ളത്, പെട്ടെന്ന് ഇങ്ങനെ ഇഷ്ടദാനമൊന്നും എഴുതി വെക്കാതെ തന്നെ അവകാശി പെട്ടെന്ന് മരിക്കുകയാണെങ്കിലും അവകാശ പോക്കുവരവ് ചെയ്ത് ഇപ്പോൾ മകൾക്ക് അവകാശം കിട്ടണം, അച്ഛൻ പെട്ടെന്ന് മരിച്ചുപോയി, അപ്പോൾ മകള് വില്ലേജിൽ ചെന്നിട്ട് അപേക്ഷ കൊടുക്കുകയാണ്, ഇന്ന ആധാരത്തിലുള്ള ആള് ഇന്ന ഇത് തീയതി മരിച്ചു, അപ്പോൾ ഡെത്ത് സർട്ടിഫിക്കറ്റും അതുപോലെയുള്ള റിലേഷൻ അതുപോലെയുള്ള കാര്യങ്ങളും സർട്ടിഫിക്കറ്റുകളൊക്കെ അതിൽ പറഞ്ഞിരിക്കുന്ന പോലെ അവകാശ പോക്കുവരവിൽ പറഞ്ഞിരിക്കുന്ന പോലെ വില്ലേജിലേക്ക് കൊണ്ടുപോയി സമർപ്പിക്കണം. എല്ലാ വില്ലേജിൻ്റെ മുമ്പിലും മിക്കവാറും ഒട്ടിച്ചു വെച്ചിട്ടുണ്ടാകും അവകാശ പോക്കുവരവ്. അവകാശ പോക്കുവരവിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെങ്കിൽ ഞാൻ അവിടെ എന്തൊക്കെ രേഖകളാണ് വേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് അറിയണമെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെങ്കിൽ ഞാൻ കമൻറ്റിൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അല്ലെങ്കിൽ വീഡിയോ ചെയ്യണമെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് അവകാശ പോക്കുവരവ് കഴിഞ്ഞിട്ടുള്ള സാധാ പോക്കുവരവ്. ഇപ്പോൾ ഒരാൾ നമ്മളുടെ കയ്യിൽ നിന്ന് സ്ഥലം മേടിക്കുകയാണ്. ഒരു 10 സെൻറ്റ് ഭൂമിയാണ് ഈ ബുക്ക് എന്ന് വിചാരിച്ചു. ഈ ബുക്ക് നമ്മൾ ആ 10 സെൻറ്റായിട്ടുള്ള ഈ ഭൂമി വേറൊരാൾ മേടിക്കുമ്പോൾ അയാൾക്കത് അയാളുടെ പേരിലേക്ക് പോക്കുവരവ് ചെയ്തെടുക്കണം. രജിസ്റ്റർ ഓഫീസിലൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും അത് പോക്കുവരവ് ചെയ്താൽ മാത്രമേ അതിന് കരമടച്ച് ഒരു പ്രവർത്തനയോഗ്യമായിട്ടുള്ളൊരു ഭൂമിയായി മാറുകയുള്ളൂ. പോക്കുവരവും അവകാശ പോക്കുവരവും ചെയ്യുന്നത് നമ്മൾക്ക് ആ ഭൂമിയിൽ എന്തെങ്കിലും ക്രയവിക്രയങ്ങൾ ചെയ്യണമെങ്കിൽ, അതായത് loan എടുക്കാൻ, അല്ലാതെ പിന്നെ വീട് പണിയാൻ, അല്ലെങ്കിൽ വീട് പിന്നെ ബിൽഡിങ്ങുകൾ കടമുറികൾ പണിയാൻ, ഇതിനൊക്കെ ഈ പോക്കുവരവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഭൂമി പ്രവർത്തനയോഗ്യമായിട്ടുള്ള ഭൂമിയായിട്ട് മാറുകയുള്ളൂ. ഈ രണ്ട് സാമ്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ എൻ്റെ വീഡിയോ നിർത്തുന്നു.